Hello friends, welcome back to my channel Banus world. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു തേങ്ങാപ്പാൽ ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. ഈ ഒരു ചിക്കൻ കറി നമുക്കൊരു പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സാധനമെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വെറും പതിനഞ്ച് മിനിറ്റ് മാത്രം മതി ഈ ഒരു ചിക്കൻ കറി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു പാത്രം അടുപ്പത്ത് വെക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും കൂടി കൂട്ടിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അടുത്തതായി ഇതിലേക്ക് മൂന്ന് ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മുളക് പൊടി നല്ല എരിവുള്ള മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്ര എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കാശ്മീരി ആകുമ്പോൾ രണ്ട് ടീസ്പൂണൊക്കെ മതിയാവും, നല്ല കളറുണ്ടാവുമല്ലോ. അപ്പോൾ ഞാനിവിടെ മൂന്ന് ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നല്ലൊരു മണമായിരിക്കും. അപ്പോൾ നല്ലൊരു വറുത്ത മണം, നമ്മളെ പൊടിയൊക്കെ നന്നായി വറുത്ത ഒരു മണം വരും. ആ ഒരു മണം വരുന്ന സമയത്ത് നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഏകദേശം ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് മതി, അപ്പോഴേക്കും ഇത് നന്നായിട്ട് തന്നെ വറന്ന് കിട്ടും. അപ്പോൾ കണ്ടോ, നമ്മുടെ പൊടിയൊക്കെ ഈ ഒരു രീതിയിൽ നന്നായിട്ട് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലായി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി അടുത്തതായിട്ട് ഞാനിവിടെ ചിക്കൻ കറി ഉണ്ടാക്കുന്നത് കുക്കറിലാണ്. വെറും പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു ചിക്കൻ കറി, തേങ്ങാപ്പാൽ ചിക്കൻ കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു കുക്കർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി അതിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകവും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളെ കയ്യിൽ വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ ഓയിൽ യൂസ് ആക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ചൊരു കറിവേപ്പില, ഒരു അഞ്ചാറ് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ ഒരു കറിയിൽ കുറച്ചൊരു ടേസ്റ്റ് കൂട്ടുന്ന സംഭവം എന്ന് വെച്ചാൽ ചെറിയ ഉള്ളിയാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു പതിനഞ്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മുഴുവനായിട്ട് കട്ടൊന്നും ചെയ്യാണ്ട് തോലൊക്കെ പൊളിച്ചിട്ട് ഒരു പതിനഞ്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളി അത്യാവശ്യം ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും കൂടി കൂട്ടിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് രണ്ട് മീഡിയം സൈസ് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു മൂന്ന് തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം അതും ഒന്ന് ചെറിയ പീസായി കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം.
എന്നിട്ട് എല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ച പൊടി ഉണ്ടല്ലോ, നമ്മുടെ മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും, ആ ഒരു പൊടി മുഴുവനായിട്ട് തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതും കൂടി കൂട്ടിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതിലോട്ട് ഇതൊന്ന് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ആ പൊടിയിട്ട ആ പാത്രത്തിൽ തന്നെ അര കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു മൂന്ന് വിസിലിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു ഉള്ളിയും തക്കാളിയും ഇതൊക്കെ ഈ പൊടികളൊക്കെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് നന്നായി അടിഞ്ഞ് ആ ഒരു ചാറ് പരുവാകണം. ആ ഒരു രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പം മൂന്ന് വിസിലിൽ വേവിക്കുന്നത്, ഹൈ ഫ്ലെയിമിൽ തന്നെ. അപ്പം ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ഇത് നമ്മൾ നേരത്തെ ഈ ഒരു ഉള്ളി തക്കാളിയൊക്കെ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വെറും പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഈ ഒരു കറി നമുക്ക് ഈസി ആയിട്ട് സെറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലോട്ട് ഉള്ള ചിക്കൻ്റെ മിക്സ് റെഡിയാക്കാം. അപ്പോൾ ഞാനിവിടെ അര കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാല പൗഡറും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കണ്ടോ, ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മതിയാകും ഈ ഒരു അര കിലോ ചിക്കനിലേക്ക്. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മൂന്ന് വിസിലായി. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ കണ്ടോ, ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പെരക്കി വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അത് നമുക്ക് ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ നല്ലോണം മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ചിക്കൻ വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ഒഴിക്കാം. ഞാനിപ്പോൾ ഇവിടെ കാൽ കപ്പ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. ഒരുപാട് വെള്ളമായി കഴിഞ്ഞാൽ ചിക്കനിൽ നിന്നും വെള്ളം ഇറങ്ങുമ്പോൾ അന്നേരം ഭയങ്കരമായിട്ട് വെള്ളം കൂടിപ്പോകും. അതുകൊണ്ട് കാൽ കപ്പ് വെള്ളം മാത്രം മതിയാകും. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കറി എന്ന് പറഞ്ഞാൽ നമ്മൾ ചോറിനൊപ്പം കഴിക്കാൻ അത്യാവശ്യം ചാറോട് കൂടിയിട്ടുള്ള കറിയാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊരു കാൽ കപ്പ് വെള്ളം മാത്രം മതിയാകും ഈ ഒരു കറി കിട്ടാൻ. അപ്പോൾ ഇതാ കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് സാധാരണ പച്ചവെള്ളം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ടിത് മൂടി വെച്ചിട്ട് ഒരു മൂന്ന് വിസിൽ ഹൈ ഫ്ലെയിമിൽ മൂന്ന് വിസിൽ അടിച്ചാൽ മതിയാകും. അപ്പോൾ ഇതാ മൂന്ന് വിസിലായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ എയറൊക്കെ ഒന്ന് പോയിട്ട് തുറന്നു നോക്കാം. അപ്പോൾ കണ്ട ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നല്ല പോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കാരണം നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചിക്കൻ രണ്ട് വിസിൽ വേവിച്ച് കഴിഞ്ഞാൽ അത് മതി. കാരണം നമ്മളിപ്പോൾ പെട്ടെന്ന് നമുക്ക് സ്പീഡിലായിട്ട് ഉണ്ടാക്കണ്ടല്ലേ, വെറും പതിനഞ്ച് മിനിറ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെന്ത് ചെയ്യുക, ഹൈ ഫ്ലെയിമിൽ ജസ്റ്റ് ഒരു മൂന്ന് വിസിലിൽ നമ്മുടെ ചിക്കൻ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി ഈ ഒരു ചിക്കൻ കറി നമുക്ക് വേറൊരു കടായിലേക്ക് മാറ്റാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക.
ഇനി ഇതിലേക്ക് ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി ചെറുങ്ങനെ കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതായത് നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു പിടി കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ കറിവേപ്പിലയും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ കറി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കറിവേപ്പിലയും ചെറിയ ഉള്ളിയൊക്കെ നല്ലപോലെ ഈ ഒരു ചിക്കൻ കറിയിലേക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ ഒരു കറി മതിയെങ്കിൽ ഇങ്ങനെ മാത്രം സെർവ് ചെയ്യാം. അതല്ല നമ്മളിതിൽ തേങ്ങാപ്പാൽ ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അര കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പം നല്ല തേങ്ങാപ്പാൽ ചിക്കൻ കറിയല്ലേ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ അര കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ തീ ഒരുപാട് കൂട്ടിയിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒരു മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് രണ്ടും അവസാനമായിട്ടാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയോ പച്ചമുളകോ ഒന്ന് കീറിയിട്ടോ അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കാം. ഉപ്പ് വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് എന്താ കുറവുള്ളത് അത് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അവസാനമായിട്ട് ഒരു പിടി മല്ലിയിലയും കൂടി വിതറിയിട്ട് കഴിഞ്ഞാൽ സംഭവം സെറ്റാണ്. നല്ല അടിപൊളി കറിയാണ്. നിങ്ങൾ ഒരു തവണയെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്യണം. നമ്മൾ ഉള്ളി, തക്കാളി, തേങ്ങാപ്പാൽ അതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ വെറും പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഈ ഒരു കറി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ചൂട് ചോറിൻ്റെ കൂടെ, നെയ്ച്ചോറിൻ്റെ കൂടെ, പൊറോട്ടയുടെ കൂടെ അതിനൊക്കെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. അപ്പോൾ ഇത് ഇരിക്കും തോറും ഇതിൻ്റെ ടേസ്റ്റ് കൂടിക്കൂടി വരും. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ യൂസാക്കാൻ കൂടുതൽ നോക്കാം കേട്ടോ. അപ്പോൾ ഇതില്ലെങ്കിൽ ഓയിൽ യൂസാക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രം Banus world.